സംഭവിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനി ഉടനെ അവിടെ ആ കമ്പനിയിൽ പെർമനൻറ്റ് സ്റ്റാഫായിട്ടുണ്ടായിരുന്നവരെല്ലാവരെയും വിളിപ്പിക്കും. ഇത് പറയും, ഞങ്ങളുടെ ആ പുതിയ കമ്പനി പൂട്ടുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ കണ്ടുപിടിക്കണവരെ ഞങ്ങൾ നിങ്ങൾക്കൊരു പാരിതോഷികം തരും, റെമുനറേഷൻ, നഷ്ടപരിഹാരം. ഞങ്ങളുടെ കമ്പനി പൂട്ടുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊരു തൊഴിൽ കണ്ടുപിടിക്കണവരെ മുപ്പതിനായിരം ഡോളർ കൊടുത്ത് കമ്പനി. ബൈജു പറയണത് എനിക്ക് തൊഴിലില്ല, പക്ഷേ എനിക്ക് കമ്പനി മുപ്പതിനായിരം ഡോളർ തന്ന്, അതുകൊണ്ട് എനിക്കിനി ജോലി കണ്ടുപിടിക്കണവരെ. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു നൂറ് പിള്ളേരെ തരുമെങ്കിൽ ഞാൻ പച്ച പിടിച്ച് പോകുമെന്ന് പറയും. ഉടനെ പിറ്റേ ആഴ്ച നൂറ് പിള്ളേരെ കൊടുത്ത് കരാട്ടെ ക്ലാസ്സിൽ. അത് ഭയങ്കര രസമാണ്, ആ കമ്മ്യൂണിക്കേഷൻ പോണ രസം കണ്ടില്ലേ? അപ്പോൾ ഈ വിഷയങ്ങൾക്ക് നമ്മൾ ഇത് എന്താ ഈശോ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ കമ്മ്യൂണിക്കേഷൻ ലെവല് നമ്മുടെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് ഈശോ പറഞ്ഞില്ലേ? ആവശ്യം, അതാണ് എൻ്റെ സംഭവം. നമ്മുടെ ആവശ്യങ്ങളാണ് ഇതൊക്കെ, നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് അറിയാം. പിന്നെ ആദ്യം ദൈവരാജ്യത്തെയും അതിന് അത് ബൈജു ചെയ്യണത് അതാണ്. ബൈജു എല്ലാം ചെയ്യണത് എന്താണ്? ആദ്യം ദൈവത്തിൻ്റെ കാര്യം. ആദ്യം ഇപ്പം നമ്മളെന്താ, നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ കാര്യം പോലും നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അവിടെയാണ് ഇങ്ങനെ വെള്ളം വന്ന് വള്ളത്തിൻ്റെ അകത്ത് കിടക്കുകയാണ്, അതാണ് മണം മുങ്ങിപ്പോണത്. നമ്മൾ ആദ്യം നമ്മുടെ കാര്യം, നമ്മുടെ കാര്യം പോലും ദൈവത്തിൻ്റെ കാര്യമെന്ന് പറയണത് നമ്മുടെ കാര്യമായിട്ടാണ് ഇരിക്കണത്. നമ്മുടെ കാര്യം താമസിക്കിടയ്ക്ക് നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ഉഴപ്പും. അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യമില്ല, നമ്മുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് കെട്ടിയെടുത്ത് ഇറങ്ങിയിരിക്കണമെന്നുള്ളത് ദൈവത്തിന് മനസ്സിലാകത്തില്ലേ? അതുകൊണ്ടാണ് ഡ്രൈ കവനൻ്റ് ഉണ്ടാകണത്, ഡ്രൈ കവനൻ്റ് ഉണ്ടാകണത്. അപ്പോൾ നിങ്ങളെപ്പോഴും ദൈവമായിരിക്കണം വിഷയം. അതായത് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇപ്പോൾ സുവിശേഷത്തിൻ്റെ അകത്ത് ഒരു നല്ലൊരു സർജറി ഉള്ളത് നമുക്കറിയാം. ഈ സർജറി ഓപ്പറേഷൻ നടക്കണത്, സുവിശേഷത്തിൻ്റെ അകത്ത് ഓപ്പറേഷൻ നടക്കണത് ഈ ധാരണകളിലാണ് വരണത്. ധാരണകൾ എപ്പോഴും വരുന്ന ഒരു വിഷയം നമ്മുടെ ആധ്യാത്മിക ജീവിതം. ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ സംശയം കുറക്കാൻ എന്താ ചെയ്യേണ്ടത്? സ്നേഹം കൂട്ടണം. അതാണ് സംശയം അല്ലേ? അതാണ് ഹൃദയത്തിൽ ശങ്കിക്കരുതെന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ സ്നേഹമെല്ലാം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ സംശയം കുറയും. പക്ഷെ അത് സ്നേഹമാണ് അതിൻ്റെ ഏജൻ്റ് എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ചെയ്യണ കാര്യങ്ങളെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്താലാണ് ചെയ്യേണ്ടതെല്ലാം, അല്ല നമ്മുടെ വിഷയത്തോടുള്ള സ്നേഹത്താലല്ല. ദൈവമായിരിക്കണം നമ്മുടെ വിഷയം. അപ്പം അത് അതുപോലെ തന്നെ ഒരു ഒരു ഫോർമുലയാണ് നമ്മൾ ജീവിക്കുമ്പോഴേ ഈ ധാരണകളെ തിരുത്തണം. ഇപ്പം ധാരണകളില്ലേ എന്നുവെച്ചാൽ ആ നമ്മുടെ ഉടമ്പടി എപ്പോഴും പെട്ടെന്ന് ബ്രേക്ക് ആകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട നടപടി എന്ന് പറഞ്ഞാൽ ധാരണയെ തിരുത്തുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ദൈവത്തെക്കുറിച്ചൊരു ധാരണയുണ്ടാകും, ബൈജൂസിനും ഉണ്ടായ ധാരണ.
അതാണ് ഈ സഞ്ചാരി മാതാവ് എന്ന് പറയുന്നത്. പുള്ളിയുടെ ധാരണ ഇല്ലാത്തൊരു സാധനമാണ് സഞ്ചാരി മാതാവ്. ആ വലിയമ്മച്ചിയും മകളും മക്കളും കൂടി വന്നിട്ട് ഇയാളുടെ ധാരണയെ തിരുത്തി. മാതാവ് കൂടെ വരുമെന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞെട്ടിപ്പോയി ഇയാൾ. പല മാതാവിനെയും കണ്ടിട്ടുണ്ട്, പക്ഷേ കൂടെ വരുന്ന മാതാവിനെ കണ്ടിട്ടില്ല പുള്ളി. അതാ ധാരണ തിരുത്തി. അപ്പം ഈ ധാരണയെ തിരുത്തുക എന്നുള്ളത് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്, ധാരണയെ തിരുത്തുക എന്നാണ്. അന്ന് വരെ അവലംബം വെച്ചിരിക്കുന്ന എല്ലാത്തിനെയും തിരുത്തുക. എന്നിട്ട് ദൈവത്തെ അനുഭവിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷിയെപ്പോലെ നമ്മളത് ശുശ്രൂഷിക്കുമ്പോഴാണ് ഫിലിപ്പിയർ നാല് ആറ്
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പറഞ്ഞേ,
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പോൾ ഈ ധാരണകളെ അതിലംഘിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സാധ്യതയുണ്ട്. എപ്പോഴും ഉടമ്പടി ബ്രേക്ക് ആകണത് നമ്മുടെ ധാരണകളെ ചേഞ്ചാക്കുമ്പോഴാണ്. ഒന്ന്, രണ്ട്, അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബയലാട്രലായിട്ടുള്ള ഒരു ഒരു പ്രോസസ്സിംഗ് ആണത്. അതായത് നമ്മൾ ഉടമ്പടിയിലൂടെ ദൈവത്തിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ നമ്മൾ തിരുത്തുന്നുണ്ട്. പിന്നെന്താണ്, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ധാരണയുണ്ട്, അതാണ് ആദ്യം തിരുത്തേണ്ടത്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു ധാരണയുണ്ടല്ലോ, അതല്ലേ? അപ്പോൾ ദൈവത്തിന് നിങ്ങൾ ഉടമ്പടി ഇടുമ്പോൾ തന്നെ അറിയാം, ഈ മുതൽ ഏത് ഉടമ്പടി ഇട്ടാലും സങ്കടം തന്നെ തന്നെ തന്നെയാണ്, പണ്ടത്തെ പരിപാടി തന്നെ കൈയിരിക്കണത്, മാറ്റമൊന്നുമില്ല. ഇപ്പം ബൈജു തന്നെ പറയുന്നുണ്ട്, എന്നാ കുന്തമായാലും തൊണ്ണൂറ് ദിവസമല്ലേ ഉള്ളെന്ന്. ബൈജു അവസാനം ആദ്യം ഉടമ്പടി ചെയ്യണ എങ്ങനെയാണെന്നറിയാവാ? എന്ത് കുന്തമായാലും ശരി തൊണ്ണൂറ് ദിവസം മതിയല്ല, സഹിച്ചാൽ മതിയല്ല എന്ന്. തൊണ്ണൂറ് ദിവസം, അതാണ് ഒരു ധാരണ എന്ന് പറയണത്. പക്ഷേ ഇപ്പോഴെന്ത്, ആ തൊണ്ണൂറ് ദിവസത്തിന് ഇപ്പോൾ സഹിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് എണ്ണിപ്പറക്കി തൊണ്ണൂറ് ദിവസമായിരുന്ന ആളിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു ഉടമ്പടി ജീവിക്കുകയാണ്. അപ്പം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ധാരണ തിരുത്തണം. കാര്യം എന്താണ്? അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്.